ഞങ്ങൾ അന്ധരല്ല, ഉദാരത കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. Patanjali പരസ്യ വിവാദ കേസിൽ ബാബ രാംദേവ് സമർപ്പിച്ച മാപ്പപേക്ഷ തള്ളിക്കൊണ്ട് സുപ്രീംകോടതി പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. അവകാശവാദങ്ങളിലും കബളിപ്പിക്കലിലും വീണ ലക്ഷക്കണക്കിന് ആളുകളോട് കാണിച്ച നീതികേടിന് മാപ്പ് എന്ന ഒറ്റ വാക്കാണോ പ്രതിവിധി? അല്ല. അങ്ങനെയാകരുതെന്ന് തന്നെയാണ് പരമോന്നത നീതിപീഠവും പറഞ്ഞത്. സത്യത്തിൽ എന്താണ് Patanjali പരസ്യ വിവാദ കേസ്? പല രോഗങ്ങൾക്കുമുള്ള മരുന്ന് പരസ്യങ്ങൾ നാം സ്ഥിരം കാണാറുള്ളതാണ്. ക്യാൻസർ മാറും, പ്രമേഹം മാറും എന്നൊക്കെ പരസ്യം കാണാറുണ്ടോ? 1954 Drugs and Magic Remedies Act പ്രകാരം 54 രോഗങ്ങൾക്കോ അവസ്ഥകൾക്കോ ഉള്ള മരുന്നുകളുടെ പരസ്യങ്ങളോ അവകാശവാദങ്ങളോ നൽകാൻ പാടില്ല. ക്യാൻസർ, പ്രമേഹം എന്നിവയെല്ലാം ഈ 54 എണ്ണത്തിൽ പെടുന്നവയാണ്. എന്നാൽ ഇത്തരം രോഗങ്ങൾക്കുള്ള മരുന്നുകളുടെ പരസ്യം Patanjali നൽകിയിരുന്നു. ഒരാഴ്ചയ്ക്കകം കൊളസ്ട്രോൾ കുറയ്ക്കും, ഹൃദയ സംബന്ധമായ പ്രശ്നം, രക്തസമ്മർദ്ദം എന്നിവയിൽ നിന്നെല്ലാം ആളുകളെ സംരക്ഷിക്കും എന്നൊക്കെ പറഞ്ഞാണ് ലിപ്പിഡോം എന്ന മരുന്ന് Patanjali പരസ്യം നൽകിയത്. ഇത് പരസ്യങ്ങളിൽ ഒന്ന് മാത്രമാണ്. പിന്നീട് കോവിഡ് രണ്ടാം തരംഗത്തിന് തൊട്ടുമുമ്പ് 2021 ഫെബ്രുവരിയിൽ കോവിഡിനെ പ്രതിരോധിക്കുമെന്ന് അവകാശപ്പെട്ട് കൊറോണിൽ എന്ന ഉൽപ്പന്നം Patanjali പുറത്തിറക്കി. കേന്ദ്ര ആരോഗ്യമന്ത്രി ഹർഷ്വർദ്ധൻ, നിതിൻ ഗഡ്കരി എന്നിവരുൾപ്പെടെ മരുന്നിന്റെ ലോഞ്ചിങ്ങിൽ പങ്കെടുത്തിരുന്നു. അന്ന് വേദിയിൽ പതിച്ചിരുന്ന ബാനറിൽ മരുന്ന് ഗുണനിലവാരം ഉള്ളതാണെന്ന് ഉറപ്പാക്കുന്ന COPP, WHO, GMP അംഗീകാരം ലഭിച്ചതാണെന്നാണ് എഴുതിയിരുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ സാക്ഷ്യപ്പെടുത്തൽ പദ്ധതി അനുസരിച്ച് സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷന്റെ ആയുഷ് വിഭാഗത്തിൽ നിന്ന് കൊറോണിലിന് സർട്ടിഫിക്കറ്റ് ഓഫ് ഫാർമസ്യൂട്ടിക്കൽ പ്രോഡക്റ്റ് ലഭിച്ചുവെന്നും ലോഞ്ചിംഗ് പരിപാടിയിൽ Patanjali പ്രസ്താവിച്ചിരുന്നു. എന്നാൽ നിർമ്മാതാക്കളുടെ ഈ അവകാശവാദം നിഷേധിച്ചുകൊണ്ട് ലോകാരോഗ്യ സംഘടന തന്നെ മുന്നോട്ട് വന്നു. കോവിഡ് തടയുന്നതിന് ഏതെങ്കിലും പാരമ്പര്യ മരുന്നിന്റെ ഫലപ്രാപ്തി തങ്ങൾ അവലോകനം ചെയ്യുകയോ സാക്ഷ്യപ്പെടുത്തുകയോ ചെയ്തിട്ടില്ലെന്നാണ് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയത്. ഇതോടെ വിശദീകരണവുമായി Patanjali Ayurveda മാനേജിംഗ് ഡയറക്ടർ ആചാര്യ ബാലകൃഷ്ണ എത്തി. ലോകാരോഗ്യ സംഘടന മരുന്നുകൾക്ക് അംഗീകാരം നൽകുകയോ നിരാകരിക്കുകയോ ചെയ്തില്ലെന്ന് പറഞ്ഞ അദ്ദേഹം തങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നൽകിയത് DCGI ആണെന്നും വ്യക്തമാക്കി. എന്തായാലും 4 മാസത്തിനിടെ 250 കോടിയുടെ വിറ്റുവരവും കൊറോണിൽ കിറ്റ് നേടി. ഇതോടെ പതഞ്ജലിക്കെതിരെ IMA രംഗത്തെത്തി. ലക്ഷക്കണക്കിന് ആളുകളുടെ കൊലയാളിയാണ് അലോപ്പതി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് IMAക്കെതിരെ Baba Ramdev വീഡിയോ ചെയ്തതും കോവിഡിനെ പ്രതിരോധിക്കുന്ന ആധുനിക വൈദ്യശാസ്ത്രത്തിലെ മരുന്നുകൾ കോവിഡ് സുഖപ്പെടുത്തില്ലെന്ന രാംദേവിന്റെ പ്രസ്താവനകളും ഏറെ വിവാദമായി. ഇതിനു മറുപടിയായി മാപ്പ് പറയണമെന്നും അലോപ്പതിയെക്കുറിച്ചുള്ള ആ പ്രസ്താവനകൾ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് IMA രാംദേവിന് വക്കീൽ നോട്ടീസ് അയച്ചു. എന്നാൽ കാര്യങ്ങൾ ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ല.
ഇതിനുശേഷം ഫാർമയും മെഡിക്കൽ ഇൻഡസ്ട്രിയും പ്രചരിപ്പിക്കുന്ന തെറ്റിദ്ധാരണകളിൽ നിന്ന് നിങ്ങളെയും രാജ്യത്തെയും രക്ഷിക്കൂ എന്ന തലക്കെട്ടിൽ Patanjali രാജ്യത്തെ പ്രമുഖ പത്രങ്ങളിൽ പരസ്യം പ്രസിദ്ധീകരിച്ചു. ഇതിനെതിരെ 2022 ഓഗസ്റ്റിൽ Indian Medical Assossiation കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. വിഡ്ഢിത്തവും പാപ്പരത്വവുമായ ശാസ്ത്രമെന്ന് രാംദേവ് അലോപ്പതിയെ വിശേഷിപ്പിച്ചു. കോവിഡ്-19 മരണങ്ങൾക്ക് ഉത്തരവാദി അലോപ്പതി മരുന്നുകളാണെന്ന് അവകാശപ്പെട്ടു. കോവിഡ് സമയത്ത് Patanjali ആളുകൾക്കിടയിൽ വാക്സിനെ കുറിച്ച് സംശയമുണ്ടാക്കി. തുടർച്ചയായും അനിയന്ത്രിതമായും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനോടൊപ്പം Patanjali ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിലൂടെ ചില രോഗങ്ങൾ ഭേദമാക്കുമെന്നും തെറ്റായതും അടിസ്ഥാനരഹിതവുമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചു എന്നിവയെല്ലാം IMA ഹർജിയിൽ ആരോപിച്ചിരുന്നു. ഹർജിയിന്മേൽ ആദ്യ വിചാരണ നടക്കുന്നത് 2023 നവംബർ 21-നാണ്. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് രോഗങ്ങൾ പൂർണ്ണമായും ഭേദമാക്കാനാവുമെന്ന അവകാശവാദം ഉന്നയിച്ചപ്പോൾ Patanjali ക്ക് ജസ്റ്റിസ് അമാനുല്ല വാക്കാൽ മുന്നറിയിപ്പ് നൽകുകയും തുടർന്ന് നവംബർ 22-ന് രോഗശമനശേഷി അവകാശപ്പെട്ടുകൊണ്ടോ മറ്റു ചികിത്സാ രീതികളെ എതിർത്തുകൊണ്ടോ പരസ്യമോ പ്രസ്താവനകളോ നൽകില്ലെന്ന് Patanjali സുപ്രീം കോടതിക്ക് ഉറപ്പു നൽകി. ഇന്ന് Patanjali യെ കോടതി വരിഞ്ഞു മുറുക്കിയതിന് പിന്നിൽ ഒരു അജ്ഞാത കത്താണ്. സുപ്രീം കോടതിക്ക് നൽകിയ ഉറപ്പുപോലും കാറ്റിൽ പറത്തി തെറ്റായതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ പരസ്യങ്ങൾ Patanjali തുടർച്ചയായി പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയപ്പോൾ 2024 ജനുവരി 15-ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെയും ജസ്റ്റിസ് അമാനുല്ലയുടെയും പേരിലയച്ച ഒരു ഊമക്കത്ത് സുപ്രീം കോടതിക്ക് ലഭിച്ചു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ജസ്റ്റിസുമാരായ ഹിമ കോഹ്ലിയും അമാനുല്ലയും അടങ്ങുന്ന ബെഞ്ചാണ് പിന്നീട് നടപടികൾ സ്വീകരിക്കുന്നത്. ഫെബ്രുവരി 27-ന് മുൻ ഉത്തരവുകൾ ലംഘിച്ചതിനും കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് രോഗങ്ങൾ ഭേദമാക്കുന്നതിനെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന അവകാശവാദങ്ങൾ പ്രചരിപ്പിച്ചതിനും Patanjali ആയുർവേദിനും അതിന്റെ സ്ഥാപകരായ Baba Ramdev, ആചാര്യ ബാലകൃഷ്ണ എന്നിവർക്കും സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. രാജ്യത്തെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം പരസ്യങ്ങൾ ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ നൽകരുതെന്നും ജസ്റ്റിസ് Hima Kohli അധ്യക്ഷയായ ബെഞ്ച് ഉത്തരവിട്ടു. മാർച്ച് 19-ന് നടന്ന അടുത്ത വിചാരണയിൽ കോടതിയലക്ഷ്യ നോട്ടീസിന് മറുപടി നൽകിയിട്ടില്ലെന്നറിയിച്ച കോടതി ബാലകൃഷ്ണയോടും രാംദേവിനോടും നേരിട്ട് ഹാജരാവാനും ആവശ്യപ്പെട്ടു. കേസിൽ ഉത്തരാഖണ്ഡ് സർക്കാരിനെ കക്ഷിയാക്കുന്നതും അന്ന് തന്നെയാണ്. ഒടുവിൽ മാർച്ച് 21-ന് ബാലകൃഷ്ണ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചു. നിയമവാഴ്ചയോട് വലിയ ബഹുമാനമുണ്ട്, പൂർണ്ണ മനസ്സോടെ ക്ഷമാപണം നടത്തുന്നു. ഭാവിയിൽ ഇത്തരം പരസ്യങ്ങൾ നൽകില്ലെന്ന് കമ്പനി ഉറപ്പാക്കുമെന്ന് പറഞ്ഞ സത്യവാങ്മൂലത്തിൽ ഡ്രഗ്സ് ആൻഡ് മാജിക് റെമഡീസ് നിയമത്തിലെ വ്യവസ്ഥകൾ കാലഹരണപ്പെട്ടതാണ്. Patanjali യുടെ കൈവശം ഇപ്പോൾ ക്ലിനിക്കൽ ഗവേഷണത്തിനൊപ്പം തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള ശാസ്ത്രീയ വിവരങ്ങളും ഉണ്ട് എന്നൊക്കെയും പറഞ്ഞിരുന്നു.
എന്നാൽ Patanjali നൽകിയ സത്യവാങ്മൂലം സുപ്രീം കോടതി സ്വീകരിച്ചില്ല. ഡ്രഗ്സ് ആൻഡ് മാജിക് റെമഡീസ് നിയമം പഴഞ്ചനാണെന്ന ബാലകൃഷ്ണയുടെ വാദം കോടതി തള്ളി. സത്യവാങ്മൂലത്തോടൊപ്പം വെച്ചിട്ടുണ്ടെന്ന് പറയുന്ന രേഖകൾ പിന്നീടാണ് നൽകിയത്. തീർത്തും കള്ളസാക്ഷ്യമാണിത്. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകരുതെന്ന് കോടതി പറഞ്ഞ ദിവസം രാംദേവ് പത്രസമ്മേളനം നടത്തിയതിനെയും ബെഞ്ച് വിമർശിച്ചു. അടുത്ത ദിവസം ബാബ രാംദേവിനെയും MD ആചാര്യ ബാലകൃഷ്ണയെയും വിളിച്ചു വരുത്തി സുപ്രീം കോടതി നിർത്തിപ്പൊരിക്കുകയും ചെയ്തു. ഏപ്രിൽ 10-ന് ഇവർ എഴുതി തള്ളിയ മാപ്പപേക്ഷയും കോടതി തള്ളി. കടലാസിലുള്ള ക്ഷമാപണം മാത്രമാണിതെന്നും മറ്റു വഴിയൊന്നുമില്ലാതെ കടുത്ത സമ്മർദ്ദത്തിലായതിനാലാണ് മാപ്പപേക്ഷ നൽകിയിരിക്കുന്നതെന്നും കോടതി പറഞ്ഞു. ഇത്തരം പരസ്യങ്ങൾക്കെതിരെ നടപടിയെടുക്കാത്ത ഉത്തരാഖണ്ഡ് സർക്കാരിനെയും അവരുടെ ലൈസൻസിംഗ് അതോറിറ്റിയെയും ജസ്റ്റിസ് Hima Kohli അധ്യക്ഷയായ ബെഞ്ച് വിമർശിച്ചു. കേന്ദ്രത്തിനെതിരെയും വിമർശനങ്ങൾ ഉയർന്നു. അലോപ്പതിയിൽ കോവിഡിന് ചികിത്സയില്ലെന്ന് Patanjali പരസ്യം നൽകിയിട്ടും കേന്ദ്രം എന്തുകൊണ്ട് കണ്ണടച്ചു? ആയുർവേദ മരുന്നുകൾ മറ്റു മരുന്നുകൾക്കൊപ്പം സപ്ലിമെന്റായി നൽകുന്നതാണ് നല്ലതെന്ന തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി എന്തുകൊണ്ട് ആയുഷ് മന്ത്രാലയം പരസ്യം നൽകിയില്ല? Patanjali ക്ക് ആയുഷ് മന്ത്രാലയം നോട്ടീസ് നൽകിയിട്ടും അതിന് Patanjali നൽകിയ മറുപടി എന്തുകൊണ്ട് കോടതിയിൽ ഫയൽ ചെയ്തില്ല? അങ്ങനെ കോടതിയുടെ ചോദ്യങ്ങളെല്ലാം മൂർച്ചയേറിയതായിരുന്നു. കോവിഡ് കാലത്ത് നിർണായക സാഹചര്യത്തിൽ കേന്ദ്രത്തിന്റെ അനുമതിയില്ലാതെ ഒന്നും സംഭവിക്കേണ്ടതല്ലെന്ന് ഓർമ്മപ്പെടുത്തൽ പോലും പലതും വ്യക്തമാക്കുന്നു. സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കാൻ വിവിധ കക്ഷികളുടെ അഭിഭാഷകരെ സഹായിക്കാൻ തയ്യാറാണ് എന്നാണ് ഇതിനു മറുപടിയായി കേന്ദ്രത്തിനു വേണ്ടി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞത്. പക്ഷേ സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തം കഴിയുമോ? കോടതിയുടെ ചോദ്യങ്ങൾക്ക് കേന്ദ്രം മറുപടി നൽകണ്ടേ? നിയമം ലംഘിച്ചതിന്, ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചതിന് നിയമപരമായി തന്നെ ബാബ രാംദേവും MD ആചാര്യ ബാലകൃഷ്ണയും ശിക്ഷിക്കപ്പെടണ്ടേ?